പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. പരിശുദ്ധാത്മാവേ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ.
ആത്മീയ ശക്തി അഭിഷേകമഗ്നി എന്നിൽ നിറഞ്ഞു കവിയണമേ. സെഹിയോനിൽ നിറഞ്ഞ ദൈവാത്മാവേ എന്നിൽ കത്തി പടരണമേ.
എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അഭിഷേകാഗ്നിയുടെ ശ്രോതാക്കൾക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം, ഒരു ദൈവ പൈതൽ പാപത്തെ വിട്ടൊഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന വൻ കാര്യങ്ങളെക്കുറിച്ചാണ്. ദൈവത്തിൻ്റെ വചനം ദൈവമക്കളെ പഠിപ്പിക്കുന്നു. ജോബ് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ ഇരുപത്തേഴാം അധ്യായം പത്താമത്തെ വാക്യം, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിയെ കാത്തിരിക്കുന്നു. വചനം ഒന്നും കൂടെ കേൾക്കാം. പ്രഭാഷകൻ ഇരുപത്തിയേഴ് പത്ത്, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിയെ കാത്തിരിക്കുന്നു.
ഒരു ദൈവ പൈതൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു പാപം ചെയ്താൽ ആ പാപപ്രവൃത്തിയോട് കൂടെ അത് അവസാനിക്കുന്നില്ല. ഓരോ പാപവും നാളത്തെ ജീവിതത്തിൽ ഒരു അനർത്ഥമായി രൂപാന്തരപ്പെടുകയാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ, ഞാനും നിങ്ങളും ഒരു പാപം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ചെയ്യുമ്പോൾ ഈ ഭൂമിയിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഒരു ശത്രുവിനെ ഉയർത്തിക്കഴിഞ്ഞു. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്നു, പാപം പാപിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. സിംഹം ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുമ്പോൾ സിംഹത്തിനറിയാം ഇര ഏത് വഴികളിലൂടെയാണ് നടക്കുന്നത്, ഏത് വഴികളിലൂടെയാണ് ഇര ഭക്ഷണം തേടി പോകുന്നത്, എവിടെയാണത് വെള്ളം കുടിക്കാൻ പോകുന്നത്. ഇര വെള്ളം കുടിക്കാൻ പോകുന്ന പാതയോരങ്ങളിൽ, ഇര ഭക്ഷണം തേടുന്ന മേഖലകളിൽ സിംഹം പതിയിരിക്കുന്നു. ഇരയ്ക്ക് വേണ്ടി പതിയിരിക്കുന്ന സിംഹം ഇരയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയല്ല അവിടെ പതിയിരിക്കുന്നത്. പിന്നെയോ ഇരയുടെ മേൽ ചാടി വീണ് അതിനെ വകവരുത്തി ആഹരിക്കാൻ വേണ്ടിയത്രേ. അതുപോലെ ഒരു ദൈവ പൈതൽ അവൻ്റെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലകളിലൂടെ യാത്ര ചെയ്യുന്നുവെന്ന് പാപം അറിയുന്നു. അവൻ്റെ ജീവിതത്തിൽ അവൻ നിശ്ചയമായും അനിവാര്യമായും കടന്നു പോകേണ്ട വഴികളിൽ പാപം അവന് വേണ്ടി കാത്തിരിക്കുന്നു. ജോലി തേടി വരുമെന്നറിയാം, വിവാഹ വിവാഹം അന്വേഷിച്ച് വരുമെന്നറിയാം, ഇൻ്റർവ്യൂവിന് പോകുമെന്നറിയാം, പരീക്ഷകൾക്ക് പോകുമെന്നറിയാം. ഞാനും നിങ്ങളും എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അനിയാ അനിവാര്യമായും കടന്നു പോകേണ്ട പാതയോരങ്ങളിൽ ഞാനും നിങ്ങളും ചെയ്ത പാപങ്ങൾ എനിക്കും നിങ്ങൾക്കും വേണ്ടി കാത്തിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, അത് നമ്മുടെ ജീവിതത്തിൽ ഒരു അനർത്ഥമായി രൂപാന്തരപ്പെടുന്നു. അതാണ് ജോബിൻ്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ ആറാം വാക്യത്തിൽ പഠിപ്പിക്കുന്നത്. കഷ്ടത മുളയെടുക്കുന്നത് പൊടിയിൽ നിന്നല്ല, അനർത്ഥങ്ങൾ ഉത്ഭവിക്കുന്നത് മണ്ണിൽ നിന്നുമല്ല. കഷ്ടത മുളയെടുക്കുന്നത് പൊടിയിൽ നിന്നല്ല, അനർത്ഥങ്ങൾ ഉത്ഭവിക്കുന്നത് മണ്ണിൽ നിന്നുമല്ല. ഞാനും നിങ്ങൾ ചെയ്ത ഓരോ പാപവും എൻ്റെയും നിങ്ങളുടെയും ജീവിതയാത്രയിലുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പതിമൂന്ന് പതിമൂന്ന് പഠിപ്പിക്കുകയാണ്, നീ സഞ്ചരിക്കുമ്പോൾ നിൻ്റെ നാശവും കൂടെ സഞ്ചരിക്കുന്നു. നീ സഞ്ചരിക്കുമ്പോൾ നിൻ്റെ നാശവും നിൻ്റെ കൂടെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ നാശം പിന്നെ നമ്മളെ മേൽ ബാധിക്കാതിരുന്നത്? ദൈവം ദൈവത്തിൻ്റെ അനന്ത കരുണയാൽ ദൈവം പരിരക്ഷണ വലയമായി സംരക്ഷണ വലയമായി നമുക്കായി കരുണയോടെ നിൽക്കുന്നതിനാൽ ഈ നാശം ഇന്ന് നമ്മുടെ മേൽ നിപതിച്ചിട്ടില്ല.
ഈ അനർത്ഥങ്ങൾ നമ്മുടെ മേൽ പെയ്തിറങ്ങിയിട്ടില്ല എന്ന് വിചാരിച്ച് അതില്ല എന്നാരും തെറ്റിദ്ധരിക്കരുത്. ഞാനും നിങ്ങളും പാപം ചെയ്യുമ്പോൾ പാപം ഒരനർത്ഥമായി, ഒരു ദോഷമായി എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ, എന്നെയും നിങ്ങളെയും ജീവിതത്തെ സ്വാധീനിക്കാൻ തക്കവിധം എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ അതുണ്ട്. അതാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തൻ്റെ പ്രബോധനത്തിൽ പഠിപ്പിച്ചത്. ഇസ്രായേലിൻ്റെ യഥാർത്ഥ ശത്രു ഈ ഭൂമിയിലുള്ള മല്ലന്മാരല്ല, പിന്നെയോ ദൈവത്തോടുള്ള അവിശ്വസ്തതയത്രേ. ജീവിക്കുന്ന ദൈവത്തോടുള്ള അവിശ്വസ്തത എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വലിയ തകർച്ചയായി രൂപാന്തരപ്പെടും. അതാണ് യൂദിത്തിന്റെ പുസ്തകത്തിൽ പതിനൊന്നാം അധ്യായത്തിൽ പത്താമത്തെ വാക്യത്തിൽ പറയുന്നത്. ഈ ജനം തങ്ങളുടെ ദൈവത്തിനെതിരായി പാപം ചെയ്താലല്ലാതെ ആർക്കും ഈ ജനത്തെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. വേറൊരു വാക്കി പറഞ്ഞാൽ ദൈവജനത്തിൻ്റെ മേൽ അധികാരമുള്ള, ദൈവജനത്തെ നശിപ്പിക്കാൻ അധികാരമുള്ള, ദൈവജനത്തെ നശിപ്പിക്കാൻ വേണ്ടി ശക്തിയുള്ള ഒരേ ഒരു ശക്തി പാപം മാത്രമാണ്. പിശാചിനോ പ്രപഞ്ചത്തിനോ മറ്റേതെങ്കിലും ശത്രുക്കൾക്കോ എന്നെയോ നിങ്ങളെയോ നശിപ്പിക്കാനുള്ള അധികാരം, നശിപ്പിക്കാനുള്ള ശക്തി ഇല്ല. ഈ പാപത്തെ ഒരു ദൈവ പൈതൽ ദൈവത്തിൻ്റെ വചനം കേട്ട് വിട്ടൊഴിയാൻ ആഗ്രഹിച്ചാൽ ആ ദൈവ പൈതലിനായി വലിയ കാര്യങ്ങൾ ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ ദൈവ പൈതൽ ജീവിതത്തിൽ വൻ കൃപകളുണ്ട്. ആ ദൈവ പൈതലിനെ കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ട് എന്ന് ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനഞ്ചാമത്തെ അധ്യായത്തിൽ രേഖപ്പെടുത്തുകയാണ്. തൻ്റെ പാപത്തെക്കുറിച്ച് ചിന്തിച്ച് എൻ്റെ ദൈവത്തെ എൻ്റെ പാപം കൊണ്ട് ഞാൻ വേദനിപ്പിച്ചു എന്ന് തിരിച്ചറിവ് കിട്ടി ഒരു ദൈവ പൈതൽ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി പാപത്തെ ഉപേക്ഷിക്കുമ്പോൾ ആ ദൈവ പൈതലിനെ ഓർത്ത് സ്വർഗം മുഴുവൻ സന്തോഷിക്കുകയാണ്. സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടെന്ന് പുത്രനായ യേശു ക്രിസ്തു പഠിപ്പിച്ചു. അനുതപിക്കുന്നൊരു പാപിയെക്കുറിച്ച്, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പാപപക്ഷിച്ച് ദൈവ പൈതലാകുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ട്. യെശയ്യാ പ്രവാചന പുസ്തകത്തിൽ അൻപത്തിയെട്ടാമത്തെ അധ്യായത്തിൽ ദൈവത്തെ അറിയാൻ, ദൈവത്തെ സ്വീകരിക്കാൻ, ദൈവത്തെ ആരാധിക്കാൻ പാപം വിട്ടൊഴിയുന്ന ഒരു ദൈവ പൈതലിനെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്, അവന് മരുഭൂമിയിലും സമൃദ്ധി ലഭിക്കും. നനച്ചു വളർത്തി പൂന്തോട്ടം പോലെയും ഒരിക്കലും വറ്റാത്ത അരുവി പോലെയും ഈ ഭൂമിയിൽ അവനെ നട്ടുപിടിപ്പിക്കും. ദൈവം തൻ്റെ വലതുകരം കൊണ്ട് നട്ടു വളർത്തിയ മുന്തിരിവള്ളി പോലെ ഈ ഭൂമിയിൽ അവനെ നട്ടു വളർത്തും. എന്താ അവൻ്റെ പ്രത്യേകത? നനച്ചു വളർത്തി പൂന്തോട്ടം പോലെ, പരിചരിച്ച് വളർത്തുന്ന പൂന്തോട്ടം പോലെ. എന്തെങ്കിലും കേടുണ്ടെങ്കിൽ, എന്തെങ്കിലും തകർച്ചകൾ വന്നാൽ അത് ഉടനെ തന്നെ പരിഹരിച്ച് പൂന്തോട്ടക്കാരൻ എങ്ങനെ ഒരു പൂന്തോട്ടത്തെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുവോ, എങ്ങനെ അതിനെ നനച്ച് വളർത്തിയെടുക്കുന്നുവോ, എങ്ങനെ സമയാസമയത്ത് വെള്ളം കൊടുക്കുന്നുവോ, എങ്ങനെ സമയാസമയത്ത് വളം കൊടുക്കുന്നുവോ, എങ്ങനെ അതിന് വേലി കെട്ടി സംരക്ഷിക്കുന്നുവോ, അതുപോലെ ഞാനും നിങ്ങളും പാപപക്ഷിച്ച് ദൈവത്തിൻ്റെ മകനും മകളുമായി മാറിയാൽ എന്നെയും നിങ്ങളെയും പരിചരിച്ച് വളർത്തുന്ന ഒരു ദൈവമുണ്ട്.
പരിചരിച്ച് വളർത്തുന്നൊരു ദൈവമുണ്ട്, സ്നേഹിച്ച് വളർത്തുന്നൊരു ദൈവമുണ്ട്. അതിന് ഞാനും നിങ്ങളും പാപപക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങണമെന്ന് ദൈവത്തിൻ്റെ വചനം ആവശ്യപ്പെടുന്നു. യെശയ്യാ അൻപത്തിയെട്ടാം അധ്യായത്തിൽ പറയുന്ന പ്രകാരമാണ്. യെശയ്യാ അൻപത്തെട്ട് പത്ത്, നിന്റെ അന്ധ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ അന്ധകാരപൂർണമായ ദിനങ്ങൾ പ്രകാശപൂരിതമായി മാറും. പ്രകാശം, നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും. അന്ധകാരത്തിൽ ഉദിക്കുന്ന പ്രകാശമാണ് നീതിസൂര്യനായ യേശു ക്രിസ്തു. ദൈവം നിന്റെ മേൽ ഉദിക്കും, ഐശ്വര്യം നിന്റെ മേൽ ഉദിക്കും, അനുഗ്രഹം നിന്റെ മേൽ ഉദിക്കും, ജീവൻ നിന്റെ മേൽ ഉദിക്കും, സൗഖ്യം നിന്റെ മേൽ ഉദിക്കും, ഉയർച്ച നിന്റെ മേൽ ഉണ്ടാകും, സമൃദ്ധി നിന്റെ മേൽ ഉണ്ടാകും. നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും. നീ കടബാധ്യതയിലിരിക്കുമ്പോൾ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ നീ അനുഗ്രഹം പ്രാപിക്കും. രോഗത്തിലിരിക്കുമ്പോൾ ദൈവത്തെ ആരാധിക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ പൈതലായി മാറിയാൽ നിന്റെ മേൽ ദൈവത്തിൻ്റെ സ്നേഹം ഉണ്ടായിരിക്കും. നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും. വീണ്ടും ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുകയാണ്. അൻപത്തിയെട്ടാം അധ്യായം ഒൻപതാം വാക്യം, നീ പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് മറുപടി പറഞ്ഞ് നിന്റെ അടുത്ത് ഞാൻ വരും. നീ പ്രാർത്ഥിച്ചാൽ ഞാൻ ഉത്തരമരുളും, നീ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് പറഞ്ഞ് നിന്റെ അടുത്തേക്ക് ഞാൻ വരും, നിന്റെ അടുത്തേക്ക് ഞാൻ വരും. വിലാപത്തിൻ്റെ പുസ്തകത്തിൽ മൂന്ന് അൻപത്തി മൂന്ന് വചനം പറയുന്നു, പ്രവാഹങ്ങൾ എന്നെ ചുറ്റി, ആഴി എന്നെ ആവരണം ചെയ്തു, ഞാൻ നശിച്ചേ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് എൻ്റെ അടുത്ത് വന്ന് ഭയപ്പെടണ്ട എന്ന് പറഞ്ഞു. പാപം വിട്ട് ദൈവത്തെ ആരാധിക്കുന്നൊരു ദൈവ പൈതലാണ് ഞാനും നിങ്ങളും. ഏത് നാശത്തിൽ ചെന്ന് വീഴട്ടെ, അടുത്ത് വന്ന് രക്ഷിക്കുന്നൊരു ദൈവത്തിൻ്റെ കരം നിങ്ങൾ കണ്ടിരിക്കും. അടുത്ത് വന്ന് സ്നേഹത്തോടെ പിടിക്കുന്നൊരു കരം നിങ്ങൾ കണ്ടിരിക്കും. ദൈവത്തിൻ്റെ ശക്തിയുടെ കരം, ദൈവത്തിൻ്റെ ശക്തിയുടെ ഭുജം എൻ്റെയും നിങ്ങളുടെയും കൂടെ ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ കരം എന്നോടും നിങ്ങളോടും കൂടെ യാത്ര ചെയ്യും. അവൻ അടുത്ത് വരും, ആകാശം ചായ്ച്ചിറങ്ങി വരും. എൻ്റെ പ്രാർത്ഥനകളും എൻ്റെ നിലവിളികൾക്കും അവൻ അടുത്ത് വന്ന് ഉത്തരമരുളും. വീണ്ടും യെശയ്യാ അൻപത്തെട്ട് എട്ടിൽ പറയുകയാണ്, അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി നിന്റെ മുമ്പിലും കർത്താവിൻ്റെ മഹത്വം നിന്റെ പിമ്പിലും നിന്നെ സംരക്ഷിക്കും. ദൈവം നിന്നെ സംരക്ഷിക്കും. നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ മുമ്പിലും നിന്റെ പുറകിലും നിന്റെ ദൈവം നിന്നെ സംരക്ഷിക്കും. എങ്ങനെയാ ദൈവം സംരക്ഷിക്കുന്നത്? പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പതിനാലാമത്തെ അധ്യായത്തിൽ ഇരുപതാമത്തെ വാക്യം, പുറപ്പാട് പതിനാല് ഇരുപത്. ദൈവജനം മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശത്രു അവരെ അതിവേഗ അനുധാവനം ചെയ്തു. അവരെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ശത്രു അവരുടെ അടുത്തേക്ക് പാഞ്ഞു വന്നിരിക്കുന്നത്. ഈജിപ്തിലെ സൈന്യവ്യൂഹങ്ങൾ അവരുടെ നേരെ പാഞ്ഞു വന്നപ്പോൾ ആയുധങ്ങളോടുകൂടെ ആ സൈന്യത്തെ നേരിടാനുള്ള ശക്തി ഇസ്രായേൽ ജനത്തിനുണ്ടായിരുന്നില്ല. ഇസ്രായേൽ ജനം ആയുധങ്ങളില്ലാത്ത പ്രതിരോധിക്കാൻ കഴിവില്ലാത്ത ഒരു ജനമായിരുന്നു. മരുഭൂമിയിൽ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി യത്നിച്ചിരുന്നൊരു ജനമായിരുന്നു ഇസ്രായേൽ ജനം. ആ ജനത്തിന് നേരെ സൈന്യം സന്നാഹങ്ങളോടെ പാഞ്ഞു വരുന്ന രംഗം പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ പതിനാലാമത്തെ അധ്യായത്തിൽ കാണാൻ സാധിക്കും. അവിടെ ഈ ജനത്തിനു വേണ്ടി ദൈവം ഇടപെടുന്നൊരു കാഴ്ചയുണ്ട്. പതിനാലാം അധ്യായം പത്തൊമ്പതും ഇരുപതും വാക്യങ്ങൾ. ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പേ പോയിക്കൊണ്ടിരുന്ന ദൂതൻ അവിടുന്ന് മാറി അവരുടെ പിമ്പേ പോകാൻ തുടങ്ങി. മേഘസ്തംഭവും മുമ്പിൽ നിന്ന് മാറി പിന്നിലേക്ക് വന്നു. അത് ഈജിപ്തുകാരുടെയും ഇസ്രായേൽക്കാരുടെയും പാളയങ്ങൾക്കിടയിൽ വന്ന് നിന്നു. മേഘം ഇരുട്ട് നിറഞ്ഞതായിരുന്നു. അതിനാൽ ഒരു കൂട്ടർക്ക് മറ്റവരെ സമീപിക്കാൻ സാധിക്കാതെ രാത്രി കഴിഞ്ഞു. ഒരു കൂട്ടർക്ക് ആക്രമിക്കാൻ വന്നവർക്ക് അവരുടെ ഇരയെ സമീപിക്കാൻ പറ്റാത്ത വിധം രണ്ട് ജനത്തിനുമിടയിൽ ഒരു മേഘം വന്ന് മതിൽ പോലെ നിന്നു. എന്തായിരുന്നു ആ മേഘത്തിൻ്റെ പ്രത്യേകത? പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ അതിൻ്റെ ഫുട്നോട്ടിൽ കാണുന്നത് ഞാൻ വായിക്കാം. മേഘത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞെങ്ങനെയാണ്? മേഘത്തിൻ്റെ ഒരു വശത്ത് ഇരുട്ടും മറുവശത്ത് പ്രകാശവുമായിരുന്നുവെന്ന് ആയിരുന്നുവെന്നും ഈജിപ്തുകാർക്ക് ഇരുട്ടും മേഘവും ഉണ്ടായി, എന്നാൽ ഇസ്രായേൽക്കാർക്ക് രാത്രി മുഴുവൻ പ്രകാശമാനമായിരുന്നുവെന്നും പ്രാചീന പരിഭാഷകളിൽ കാണുന്നു. ഈജിപ്തുകാരുടെ ഭാഗത്ത് ഇരുട്ടും തടസ്സവും, ജനത്തിൻ്റെ ഭാഗത്ത്, ദൈവജനത്തിൻ്റെ ഭാഗത്ത്, ദൈവത്തിൻ്റെ സ്വന്തം ജനത്തിൻ്റെ ഭാഗത്ത് പ്രകാശം. ഒരേ മേഘം രണ്ട് സ്വഭാവം കാണിച്ച്, ഒരേ മേഘം രണ്ട് സ്വഭാവം കാണിച്ച്, ദൈവജനത്തിൻ്റെ മേൽ പ്രകാശം, ദൈവജനത്തെ ഉപദ്രവിക്കാൻ വന്നവരുടെ മേൽ ഇരുട്ടും തടസ്സവും. അവർക്ക് ഇവരെ സമീപിക്കാൻ പറ്റിയില്ല. ഇതുപോലുള്ള സംരക്ഷണം ഓരോ ജീവിത സാഹചര്യങ്ങളിലും എനിക്കും നിങ്ങൾക്കുണ്ടാകും. പാപത്തെ വിട്ട് ഒരു ദൈവ പൈതലായി, ദൈവത്തിൻ്റെ മകനായി, ദൈവത്തിൻ്റെ മകളായി ദൈവത്തെ ആരാധിക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഹൃദയത്തിൽ നിന്നും പാപത്തെ കഴുകിക്കളയണം. ഹൃദയത്തിൽ നിന്നും പാപത്തിൻ്റെ വേരുകൾ പറിച്ചു കളയണം. പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളെയും പിഴുതു മാറ്റണം. ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്, ഒരു ദൈവ പൈതലാകാൻ, ഒരു ദൈവദാസനും ദൈവദാസിയുമാകാൻ, ദൈവത്തിൻ്റെ ഒരു പൊന്നോമനയാകാൻ, ദൈവത്തിൻ്റെ ദാനങ്ങൾ, ദൈവത്തിൻ്റെ ഇടപെടലുകൾ ജീവിതത്തിലുണ്ടാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം മൂന്ന് ഇരുപത്തേഴ് പഠിപ്പിക്കുന്നു, ഉന്നതങ്ങളിൽ നൽകപ്പെടുന്നില്ലെങ്കിൽ ആർക്കൊന്നും സ്വീകരിക്കാൻ സാധ്യമല്ല. ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുന്നു, പിതാവേ, അങ്ങ് നടാത്ത ചെടികളെല്ലാം പിഴുതു മാറ്റണമേ. പിതാവേ, അങ്ങ് നടാത്ത ചെടി ചെടികളെല്ലാം പിഴുതു മാറ്റണമേ. ദൈവത്തിൻ്റെ ശക്തി ഹൃദയങ്ങളിലേക്ക് ഒഴുകട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് അന്തരംഗങ്ങളിലേക്ക് വ്യാപരിക്കട്ടെ. അനുതപിക്കാൻ പറ്റാത്ത ഹൃദയങ്ങളിലേക്ക് അനുതാപത്തിൻ്റെ അഭിഷേകം ഒഴുകട്ടെ. ഇന്നു മുതൽ അനുഗ്രഹത്തിലേക്ക് ഉയരാൻ തക്കവിധം ഹൃദയം തുറന്ന് ദൈവസന്നിധിയിൽ എനിക്ക് തെറ്റുപറ്റി എന്ന് പറയാനുള്ള അഭിഷേകം ദൈവമക്കളുടെ മേൽ വ്യാപരിച്ചു കൊണ്ടിരിക്കട്ടെ. പിതാവ് നടാത്ത ചെടികളെല്ലാം പിഴുതു മാറ്റപ്പെടട്ടെ. അതിനായി ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. കഠിന ഹൃദയങ്ങളെ മാംസങ്ങളാക്കി മാറ്റട്ടെ. ദൈവം ഇടപെടുന്ന സമയമാണിത്. എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
യേശുവേഗ രാജാവിനെ ആരാധിച്ചിടാം, യേശുവേഗ രക്ഷകനെ ആരാധിച്ചിടാം, ഓസ്തിരൂപനേശുവിനെ ആരാധിച്ചിടാം, സ്നേഹരൂപനേശുവിനെ ആരാധിച്ചിടാം. ആരാധിച്ചിടാം, നമുക്കാരാധിച്ചിടാം, യേശുവേഗ രാജാവിനെ ആരാധിച്ചിടാം. ആരാധിച്ചിടാം, നമുക്കാരാധിച്ചിടാം, യേശുവേഗ രാജാവിനെ ആരാധിച്ചിടാം.
പരിശുദ്ധനായ ദൈവം ഇതാ ഈ രാത്രിയിൽ ദിവ്യകാരുണ്യരൂപനായി നമ്മുടെ മധ്യത്തിലേക്ക് വന്നിരിക്കുകയാണ്. ജീവിക്കുന്ന ദൈവം നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിശുദ്ധനായിരിക്കണം എന്ന് കൽപ്പിച്ച ദൈവം ഈ രാത്രിയിൽ നമ്മുടെ മധ്യത്തിലേക്ക് ദിവ്യകാരുണ്യ രൂപനായി കടന്നു വന്നിരിക്കുന്ന ഈ നിമിഷം നമുക്കവിടത്തെ ആരാധിക്കാം. ഈ നിമിഷങ്ങളിൽ അനേക പാപത്തിൻ്റെ കഠിനമായ ബന്ധനങ്ങളിലിരിക്കുന്നവരെ അവിടുന്ന് അഴിച്ച് മോചിപ്പിക്കുന്ന സമയമാണ്. ഇന്നുവരെ വിട്ടൊഴിയാത്ത കഠിനമായ പാപത്തിൻ്റെ പാപത്തിൻ്റെ ആധിപത്യങ്ങളെ ദിവ്യകാരുണ്യ ഈശോ അത്ഭുതകരമായി തകർത്ത് വിടുവിച്ച് അനുഗ്രഹിക്കുന്ന രാത്രിയാണിത്. മക്കളെ, ഹൃദയം തുറന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ ഹൃദയത്തിൽ ഏകാഗ്രതയുണ്ടാകട്ടെ. ഇരിക്കുന്ന സ്ഥലങ്ങളിൽ തന്നെ ഇരുന്ന് കണ്ണുകൾ അടച്ച് ഹൃദയത്തിലുള്ള വിശ്വാസത്തെ ഉണർത്തി ഓരോ മകനും മകളും പ്രാർത്ഥിക്കട്ടെ. ജീവിക്കുന്ന ദൈവമേ, ജീവിക്കുന്ന ദൈവമേ, ദിവ്യകാരുണ്യ ഈശോയെ, ഈ നിമിഷങ്ങളിൽ ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്ന് ലോകമെമ്പാടും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ദൈവമക്കളുടെ മേൽ അവിടുത്തെ കൈകൾ വെക്കണമേ. കഠിനമായ പാപത്തിൻ്റെ കോട്ടകളെ തകർക്കണമേ. വിട്ടുപേക്ഷിക്കാൻ പറ്റാതെ പാപത്തിൻ്റെ ദുർപീഡകളാൽ വലയുന്ന ജീവിതങ്ങളെ ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ.
ഓ ഈശോയെ, കഠിനമായ പാപത്തിൻ്റെ ചങ്ങലക്കെട്ടുകളെ മുറിക്കണമേ. മദ്യപാനത്തിൻ്റെയും പുകവലിയുടെയും ദുരാസക്തികളുടെയും കെട്ടുകളെ യേശുവേ ഈ നിമിഷങ്ങളിൽ അഴിച്ച് ദൈവമക്കളെ മോചിപ്പിക്കണമേ. ഈ നിമിഷങ്ങൾ അത്ഭുത വിടുതലിൻ്റെ നിമിഷങ്ങളായി മാറട്ടെ. ഈ നിമിഷങ്ങൾ പാപക്കെട്ടുകൾ തകർന്നു പോകുന്ന, പാപച്ചങ്ങലകൾ മുറിഞ്ഞു വീഴുന്ന നിമിഷങ്ങളായി മാറട്ടെ. കഠിനമായ കോപം, അരിശം, എടുത്തുചാട്ടം, പിടിവാശി, ദുർവാശി, ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ അത്ഭുത നാമത്തിൻ്റെ ശക്തിയാൽ ദൈവമക്കളിൽ നിന്ന് വിട്ടുപോകട്ടെ. കർത്താവെ, അന്യദൈവ ആരാധന, അന്ധവിശ്വാസങ്ങൾ, മന്ത്രവാദം, കൂടോത്രം, പലതരത്തിലുള്ള ആഭിചാര പ്രവർത്തനങ്ങൾ ഇവയിൽ മുഴുകി നശിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതങ്ങളുടെ മേൽ അവിടുത്തെ അത്ഭുത ശക്തി ഇപ്പോൾ പ്രവഹിക്കട്ടെ. അത്ഭുത ശക്തിയാൽ തിന്മയുടെ ആധിപത്യങ്ങൾ, നാശത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്ന തിന്മയുടെ ആധിപത്യങ്ങൾ ദൈവമക്കളിൽ നിന്ന് വിട്ടുപോയി സൗഖ്യം പ്രാപിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
സുഖമാക്കണേ, സുഖമാക്കണേ നാഥാ, സുഖമാക്കണേ, സുഖമാക്കണേ, സുഖമാക്കണേ നാഥാ, സുഖമാക്കണേ.
എൻ്റെ പേര് ജോസഫ്. വീട് അട്ടപ്പാടി കുറമാട്ടിലാണ്. എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കിഡ്നിക്ക് അസുഖം ബാധിച്ച് കിടപ്പിലായി. പല ആശുപത്രിയിലും പോയിട്ട് രോഗം കുറഞ്ഞില്ല. ഞാൻ അച്ഛനടുത്ത് വിവരം പറഞ്ഞു. അച്ഛൻ അച്ഛനോട് പല വെള്ളിയാഴ്ചകളിലും എല്ലാവരും വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിപ്പിച്ചു. അച്ഛനും പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു ദിവസം വെള്ളിയാഴ്ച ഇവിടെ വന്ന് ധ്യാനം കൊണ്ടിരിക്കുന്ന സമയത്ത്, ആരാധന സമയത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത് അച്ഛൻ ഈശോയെ സ്പർശിക്കുന്നെന്ന് പറഞ്ഞു. അതോടുകൂടി രോഗം വിട്ടുമാറുകയും ചെയ്തു. പിന്നെ മരുന്ന് കുടിച്ചിട്ടുമില്ല.
യേശുവേ നന്ദി. എൻ്റെ വയറ്റിലൊരു മുഴയായിരുന്നു. ആ മുഴയ്ക്ക് അഗളിയിൽ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടു. നാസർ ഡോക്ടർ പറഞ്ഞു, പാലക്കാട്ടോട്ട് ഞാനൊരു കുറിപ്പ് തരാം, താമസിയാതെ തന്നെ ഈ മുഴ ഓപ്പറേഷൻ ചെയ്യണമെന്ന്. പാലക്കാട് പോയി ഞാൻ സദാശിവൻ ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു, ആന്ന് നേരത്തെ മുഴ ഓപ്പറേഷൻ ചെയ്യണം, ഇല്ലെങ്കിൽ അത് വയറ്റിൽ പൊട്ടും, അപ്പോൾ അത് അപകടമാകുന്നു. ഉടനെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ വിവരം അറിയിച്ചു, എൻ്റെ സഹോദരങ്ങളെ വിവരം അറിയിച്ചു. ഓപ്പറേഷൻ പിറ്റേ ദിവസം തന്നെ ചെയ്തു. രണ്ടര കിലോ തൂക്കം വരുന്നതായ ഒരു മുഴ എൻ്റെ ഗർഭപാത്രത്തിൽ നിന്നെടുത്തു. അങ്ങനെ അവ ആശുപത്രിയിൽ കിടന്ന രോഗം സുഖമായി പുറത്തു ഡിസ്ചാർജ് ചെയ്ത് പോരുന്ന സമയം ഡോക്ടർ പറഞ്ഞു, രണ്ട് മുഴ കൂടി നിങ്ങൾക്ക് കാണുന്നുണ്ട്, അത് ഒൻപത് മാസം കഴിയുമ്പോൾ ഡോക്ടർ പരിശോധന ചെയ്തിട്ട് വീണ്ടും ഓപ്പറേഷൻ ചെയ്യണമെന്ന്. അപ്പോൾ ഞാൻ ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഇപ്പം നാല് വർഷമായി ഇതുവരെയും എൻ്റെ വയറ്റിലെ മുഴകൾ മാറിപ്പോയി. എനിക്ക് യാതൊരു അസ്വസ്ഥതയില്ല, ഞാൻ സുഖമായി എന്ന് കർത്താവിൽ.
Power house. നിങ്ങളുടെ പ്രാർത്ഥനാ ആവശ്യങ്ങൾ എന്തുതന്നെയായാലും ഞങ്ങൾക്ക് എഴുതുകയോ വിളിക്കുകയോ ചെയ്യുക. ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ഞങ്ങളുടെ അഡ്രസ്: പവർ ഹൗസ്, സെഹിയോൻ ധ്യാനകേന്ദ്രം, താവളം പി ഒ, അട്ടപ്പാടി, പാലക്കാട് ജില്ല, കേരള. പിൻ ആറ് ഏഴ് എട്ട് അഞ്ച് എട്ട് ഒമ്പത്. Phone zero four nine two four two five double three double three and two five three six four seven.
എൻ്റെ പേര് അൽഫോൻസ. മണ്ണാർക്കാട് താലൂക്കിൽ കള്ളമലയിൽ താമസിക്കുന്നു. എനിക്ക് കിഡ്നിയിൽ കല്ലായിരുന്നു, പിന്നെ നട്ടെല്ലിന് അസുഖമായിരുന്നു. ഇവിടെ വന്ന് ധ്യാനം കൂടി മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കൊടുക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇപ്പോൾ സൗഖ്യപ്പെട്ടു. മൂന്ന് മാസം മുഴുവൻ ഞാൻ കിടന്ന് കിടപ്പായിരുന്നു. ഇപ്പോൾ എനിക്കൊരസുഖമില്ല. ഇപ്പോൾ എഴുന്നേറ്റ് നടന്ന് സുഖമായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എന്നെ കുനിക്കും നുകത്തിൻ കെട്ടുകൾ എൻ്റെ നാഥൻ പൊട്ടിച്ചു. നിവർന്നു നിന്നെ സ്തുതിച്ചിടാനായി നാഥൻ കൃപകൾ വർഷിച്ചു. എന്നെ കുനിക്കും നുകത്തിൻ കെട്ടുകൾ എൻ്റെ നാഥൻ പൊട്ടിച്ചു. നിവർന്നു നിന്നെ സ്തുതിച്ചിടാനായി നാഥൻ കൃപകൾ വർഷിച്ചു. ഹാലേലുയാ ആഹാ ആഹാ ഹാലേലുയാ ആഹാ ആഹാ ആമോദത്തോടെ പാടാം ഹാലേലുയാ.